കേന്ദ്ര സർക്കാരിന്റെ സഹകരണ നയത്തിനെതിരെ ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് സഹകാരികളും ജീവനക്കാരും മാർച്ചും ധർണയും നടത്തി. സഹകരണ മേഖലയിൽ കേന്ദ്ര സർക്കാരിന്റെ കടന്നുകയറ്റം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആലപ്പുഴ പാസ്പോർട്ട് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ നിരവധി ജീവനക്കാരും സഹകാരികളും പങ്കെടുത്തു. തുടർന്ന് പാസ്പോർട്ട് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ സി I T U ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു. കേരള ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി എസ് പുഷ്പരാജ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി ആർ രവീന്ദ്രൻ, ജില്ലാ സെക്രട്ടറി മനു ദിവാകരൻ എന്നിവർ പ്രസംഗിച്ചു.
കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം നേടിയിട്ടുള്ള നേട്ടങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവ നീക്കത്തിന്റെ ഭാഗമായി ചില നീക്കങ്ങൾ കുറെ കാലമായി നടത്തി വരുന്നതിന്റെ ഭാഗമായി തന്നെയല്ല, സഹകരണ പ്രസ്ഥാനത്തെ കോർപ്പറേറ്റുകൾക്ക് ഗുണകരമാക്കി കൊണ്ടുപോകാൻ വേണ്ടി രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിഷ്കർഷിക്കുന്ന കാര്യങ്ങളും അംഗീകരിച്ചിട്ടുള്ള കാര്യങ്ങളും കൃത്യമായി ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മോഡി സർക്കാരിന്റെ ഒരു കാടത്തം നിറഞ്ഞ നിലപാടാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനവും രാജ്യത്തെ സഹകരണ പ്രസ്ഥാനത്തെയും തകർക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചില നീക്കങ്ങൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ ഭരണഘടനയുടെ തൊണ്ണൂറ്റിയേഴാം വകുപ്പുമായി ബന്ധപ്പെട്ട ഭേദഗതി വന്നപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പരാമർശിക്കപ്പെട്ട കാര്യങ്ങളെ സംബന്ധിച്ച് പുഷ്പരാജ് ഇവിടെ വിശദീകരിച്ചു. ഞാൻ അതിലേക്ക് പോകുന്നില്ല. നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ പ്രസ്ഥാനം നൂറ്റി ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ പാരമ്പര്യമുള്ളതാണ്. ലോകമെമ്പാടും സഹകരണ പ്രസ്ഥാനം യൂറോപ്യൻ രാജ്യങ്ങളിൽ ആരംഭ ആദ്യമായി ആരംഭിക്കുമ്പോഴും.